ആലത്തൂർ എന്താണ് പറയുന്നത്? ആലത്തൂരിൽ ആരാണ് പാട്ടും പാടി വിജയിക്കുക? ഇത്തവണത്തെ കൗതുകമുള്ള സസ്പെൻസ് സ്ഥാനാർത്ഥിയുടെ കൂടി രംഗപ്രവേശനമാണ്. സംസ്ഥാന മന്ത്രിസഭയിലെ രാധാകൃഷ്ണൻ മിനിസ്റ്റർ തിരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങി കണ്ട കാഴ്ചകളൊക്കെ തന്നെ നമ്മുടെ മുന്നിലുണ്ട്. ആലത്തൂരിലേക്ക് നമുക്ക് പോകാം. ഗോകുലാണ് ആലത്തൂരിന്റെ ഏറ്റവും ഒടുവിലത്തെ സ്പന്ദനങ്ങൾ നമ്മോട് കാഴ്ചവെക്കാൻ വിവരിക്കാൻ ചേരുന്നത്. ഗോകുൽ, ഗോകുൽ കഴിഞ്ഞ എത്രയോ നാളുകൾ അതിൻ്റെ ആ മുക്കിലും മൂലം മൂലയിലുമൊക്കെ ആലത്തൂരിൽ ഓടി നടന്ന് വിവരങ്ങൾ ശേഖരിച്ച് പ്രേക്ഷകരിലേക്ക് എത്തിച്ച ആളാണ്. അപ്പോൾ അവിടുത്തെ രാഷ്ട്രീയ സ്പന്ദനങ്ങളൊക്കെ നന്നായിട്ടറിയാം. ഒടുവിലേക്ക് വരുമ്പോൾ നമുക്കിനി പതിനെട്ട് മണിക്കൂർ കഷ്ടിച്ചില്ല യാഥാർത്ഥ്യത്തിലേക്ക് ഉൾക്കൊള്ളാൻ. അപ്പോൾ എന്താണ് മുന്നണികളുടെയൊക്കെ തന്നെ കണക്കൂട്ടലുകൾ, എക്സിറ്റ് പോളുകളെയൊക്കെ ഏത് മൂന്ന് മുന്നണികളും മൂന്ന് മുന്നണികളുടെയും ക്യാമ്പുകൾ എങ്ങനെയാണ് കാണുന്നത് ഗോകുൽ?
അതായത് ഈ പ്രധാനമായും ഒരു സംസ്ഥാനത്തൊരു മന്ത്രി മത്സരിക്കുന്നു എന്നുള്ളൊരു ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഈ ആലത്തൂർ മണ്ഡലത്തിലുള്ളത്. ആദ്യമൊക്കെ വലിയ രീതിയിൽ എന്തായിരിക്കും എന്നുള്ളൊരു പ്രവചനാതീതമായ സ്വഭാവം ഈ ആദ്യം മുതൽ തന്നെ ഈ ആലത്തൂർ മണ്ഡലത്തിലുണ്ട്. ഇപ്പോഴും അത് തുടരുന്നു എന്നുള്ളതാണ് ആലത്തൂരിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി. കാരണം ഇടതുപക്ഷത്തിന്റെ കോട്ട എന്ന് വാഴ്ത്തപ്പെട്ട മണ്ഡലത്തിൽ അപ്രതീക്ഷിതമായി കഴിഞ്ഞ തവണ ബിജു പരാജയപ്പെടുന്നു, രമ്യ ഹരിദാസ് വിജയിക്കുന്നു, അതും വലിയൊരു ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്നു. ഈ ഭൂരിപക്ഷത്തെ മറികടക്കാൻ സംസ്ഥാനത്തെ ഒരു മന്ത്രിയെ തന്നെ കളത്തിലിറക്കിക്കൊണ്ട് തിരിച്ച് ഈ മണ്ഡലം പിടിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ഇടതുപക്ഷം പ്രധാനമായും ശ്രമിക്കുന്നത്. പക്ഷെ അത് എത്രത്തോളം കഴിയും എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. നാളെ ഈ സമയമാകുമ്പോഴേക്കും അതിൽ ഏകദേശം ഒരു വ്യക്തത വരും. ഈ ആലത്തൂർ മണ്ഡലത്തിലെ എല്ലാ നിയോജക മണ്ഡലങ്ങളും ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്. പക്ഷേ അതുകൊണ്ട് മാത്രം ഈ ഒരു കാര്യമുണ്ടോ എന്നുള്ളതാണ്. ഒരു ലക്ഷത്തിലധികം ഭൂരിപക്ഷം അവിടെ രമ്യ നേടി. പക്ഷേ നിയ നിയോജക മണ്ഡലത്തിലെ നമ്മൾ ഭൂരിപക്ഷം, ഇടതുപക്ഷത്തിന് ലഭിച്ച ഭൂരിപക്ഷം കണക്കാക്കിയാൽ അത് രണ്ട് ലക്ഷത്തിലധികം വരും. അപ്പോൾ അത്രയധികം വിജയ സാധ്യത അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായൊരു മണ്ഡലം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അതേസമയം തന്നെ അവിടെ അപ്രതീക്ഷിതമായൊരു വലതുപക്ഷ സ്ഥാനാർത്ഥി, കോൺഗ്രസ് സ്ഥാനാർത്ഥി രമ്യ വിജയിക്കുന്നു എന്നുള്ളത് കഴിഞ്ഞ തവണ വളരെ ഞെട്ടിച്ചൊരു കാര്യമാണ്. ഇത്തവണ ഒരു സംസ്ഥാന മന്ത്രിയെ ഇറക്കി അത് തിരിച്ചു പിടിക്കാൻ കഴിയുമോ എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ പ്രചരണത്തിൽ വളരെയധികം ശ്രദ്ധ പുലർത്തിയിരുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇടതുപക്ഷം. കാരണം ഈ കഴിഞ്ഞ തവണ ശബരിമല വിഷയമൊക്കെ വലിയ രീതിയിൽ ആലത്തൂരിനെ ബാധിച്ചിരുന്നു. അപ്പോൾ ഇക്കുറി അത് ബാധിക്കുമോ, അല്ലെങ്കിൽ അല്ലെങ്കിൽ ശബരിമലയിലെ തീർത്ഥാടന കാലത്തുണ്ടായ തിരക്കൊക്കെ തന്നെ കോൺഗ്രസ് പ്രചരണ വിഷയമാക്കിയപ്പോൾ ഇടതുപക്ഷം അത് മിണ്ടാതിരിക്കാൻ പലപ്പോഴും ശ്രദ്ധിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം പല വേദികളിലൊന്നും ഇതിനെക്കുറിച്ചൊന്നും തന്നെ ഇടതുപക്ഷം സംസാരിച്ചിട്ടില്ല. നേരെ മറിച്ച് കോൺഗ്രസ് ക്യാമ്പുകളിൽ പലപ്പോഴും പല സമ്മേളനങ്ങളും ഈ കാര്യം എടുത്തെടുത്ത് പ്രസംഗങ്ങളിലും മറ്റും പലരും പറയുന്നുണ്ട്. അപ്പോഴൊന്നും തന്നെ ഒരു മറുപടിയും കൊടുക്കാതെ ആലത്തൂർ ആലത്തൂരിൽ ഇടതുപക്ഷം അതിനൊരു മറുപടിയും നൽകിയില്ല. അപ്പോൾ ആ രീതിയിലാണ് ആലത്തൂരിലെ പ്രചരണങ്ങൾ തുടക്കം മുതൽ തന്നെ നീങ്ങിയത്. വളരെ ശ്രദ്ധിച്ചായിരുന്നു ഇടത് ക്യാമ്പും ഒരു പ്രചരണ കാലയളവിൽ മുഴുവൻ
ശരി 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 ഗോകുൽ, എന്തായാലും കണക്കുകൾ സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ തിരഞ്ഞെടുപ്പിൽ നോക്കുമ്പോൾ ഒരു ലക്ഷത്തി അൻപത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് എന്ന മികച്ച ഭൂരിപക്ഷം തന്നെ രമ്യ ഹരിദാസിന് നേടാൻ കഴിഞ്ഞു. പാട്ടും പാടി ഓടി നടന്ന മണ്ഡലങ്ങളിലൂടെ വോട്ട് പിടിച്ച രമ്യയെ കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ഇത്തവണയും നമ്മൾ ഗോദയിൽ കണ്ടു. ആ പാട്ടുപാടലൊക്കെ അത് വോട്ടായി മാറുമോ?
നമ്മുടെ മിനിസ്റ്റർ രാധാകൃഷ്ണൻ തിരിച്ച് മന്ത്രിസഭയിലേക്ക് പോകുമോ അതോ ഡൽഹിക്ക് വണ്ടി കയറുമോ എന്നൊക്കെ നമുക്ക് കൗതുകത്തോടുകൂടി കാത്തിരിക്കാം.